തന്നെയാണ് വലുത് ആ ശരി പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് ആരാ ആരാ പാർക്കറാണ് ഷീഫറിനേക്കാൾ നല്ലതെന്ന് അച്ഛനോട് പാർക്കറാണെന്ന് ഞാൻ പറഞ്ഞ നിനക്കെന്താ പ്രശ്നം പറഞ്ഞാൽ എന്താ പ്രശ്നം അങ്ങനെ പാർക്കറും ഷീഫറും തമ്മിൽ ലോകത്തെ മത്സരം നടന്നിട്ടുണ്ടോ അതില് പാർക്കർ വിജയിച്ചിട്ടുണ്ടോ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛനീ പറയുന്നതെന്ന് ഞാൻ നിന്റെ പോലെ അടിസ്ഥാനം ഇല്ലാതെ സംസാരിക്കുന്ന ഒരാളല്ലാരുന്നു മനസ്സിലെ അല്ലാതെ നിന്റെ പോലെ ഒന്നിനും കൊള്ളാത്തൊരുത്തിനല്ല ഒന്നിനും കൊള്ളാത്തവൻ ഞാൻ അതുകൊള്ളാം അത കൊള്ളാം നിങ്ങൾ കൊള്ളാവുന്ന ആൾക്കാരായതുകൊണ്ടാണല്ലോ സ്വന്തം മകൻ മരിക്കാൻ സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചേർന്ന് സെക്സ് ചെയ്യാൻ എന്നിട്ട് അതിലൊരു മകളുണ്ടാകുന്നു ഇതൊക്കെ കൊള്ളാവുന്ന രീതി ആണല്ലോ രീതിയാണല്ലോ കൊള്ളാം നിങ്ങളെ സമ്മതിക്കണം അച്ഛനും സ്നേഹിച്ചെന്ന് എന്റെ ശെബി മോനാനത്ത് കടന്നത് അവൻ പോകുന്നവരെ ഞാൻ അവനെ പൊന്ന പോലെ നോക്കിയിട്ടുണ്ട് നിനക്ക് എന്തറിയടാ മൂന്ന് മാസം മൂന്ന് മാസം വെറും മൂന്ന് മാസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല അല്ലേ കൊള്ളാം ടീച്ചറും കൊള്ളാം തകൽസീതാരും കൊള്ളാം മകൻ വെന്തളഞ്ഞ് ചാകം കിടക്കുമ്പോഴേ നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്നാ കൊള്ളാം നിങ്ങൾ സ്നേഹിച്ചിരുന്നേ കൊള്ളാം കൊള്ളാം ഞാൻ ഇന്നലത്തെ കാര്യം ആലോചിച്ചിട്ട് എന്ത് മോശ എനിക്കതല്ല നിഷിമ ഇതറിഞ്ഞാൽ എന്തായി തീരൂന്ന പക്ഷെ അവൾ അറിയാതിരിക്കുന്നതെങ്ങനാ അവൾ ജനിച്ചത് എങ്ങനെയാന്ന് അവളും കൂടെ അറിയണ്ടേ വേണ്ടേ പക്ഷെ അവളിത് അറിഞ്ഞു കഴിഞ്ഞ അപ്പത്തന്നെ ആത്മഹത്യ ചെയ്യും ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാളുടെ മുഖത്ത് കാറി തുപ്പുകയും ചെയ്യും അതുകൊണ്ടേ അവൾ ഇത് അറിയാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത് വാട്ടർ പുട്ടമ്മ ഓ സൂപ്പർ അച്ഛനെ ലേശം കറി ഒഴിച്ച് കൊടുക്കുമോ എനിക്ക് മതി എണിക്കട്ടെ നമുക്ക് നിഷിമയുടെ ആഗ്രഹം പോലെ ഒരു ഫ്ലാറ്റ് എടുക്കാം ഒരു കാറ് കാണോ ചാ ശരിച്ചാ ഇവിടുത്തെ ആൾക്കാരൊന്നും ശരിയല്ല നീ നമുക്ക് മാറാം സാറേ അതെ ഈ മുറിയിലുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി കേട്ടോ ചേട്ടാ ഇന്ന് ഇറങ്ങിയാലോ പുതിയ ഫ്ലാറ്റിലേക്ക് ശ്രദ്ധിച്ചേക്കണെങ്കിലെ ശരിക്കും ഇവിടെ നിന്ന് മാറിപ്പോവാൻ മനസ്സുണ്ടായിട്ടല്ല അച്ഛനും അമ്മയും അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞപ്പോ കൂടെ നിൽക്കണ്ടേ സിറ്റി ലൈഫൊക്കെ ഒന്ന് അത്ര അത് നല്ലതാ ഏതായാലും താനും ഇവിടുന്ന് പോവൂലം മാറ്റിയല്ലോ അങ്കിളിന്റെ വിഷമം കണ്ട ഇനി കാണേയില്ല എന്ന് തോന്നുവല്ലോ നിങ്ങൾക്ക് എപ്പോ അങ്ങോട്ട് ഇറങ്ങാലോ പക്ഷെ ഫ്ളാറ്റിലായതുകൊണ്ട് കയറി പറ്റല് എളുപ്പല്ല അവിടെ ഈ സെക്യൂരിറ്റി ഒക്കെ വന്നിട്ടായിട്ടാ മാത്രമല്ല ഇവിടുന്ന് കൊറേ ദൂരല്ലേ അങ്ങോട്ട് സാരല്ല ഞാൻ കൂട്ടുകാരനെ ഇങ്ങോട്ട് കൊണ്ടുവരാം ശരി അങ്ങെ ഉം ശരി കേരള എന്തൊക്കെയാ അവനെ പറ്റി പറഞ്ഞേ അവൻ വിട്ടുക്കനാ അവൻ ഉത്തരവാദിത്തം കണ്ടില്ലേ നല്ല പെയ്യനാ അവൻ അച്ഛാ ശരി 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 ഓക്കെ ഒരു സൂപ്പർ ഫ്ലാറ്റ് പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് വെച്ച് എന്തായാലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ പഠിക്കല്ലേ വരും അത് പിന്നെ നിനക്ക് അവിടെ ഒരു നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ ഉള്ളേ അതും വിട്ടിട്ട് ഇത്രയും ദൂരം ഓടിയെത്തുക എന്നൊക്കെ പറഞ്ഞു

നമുക്കിടയിൽ ഇനി വേറെ ആരും വേണ്ടമേ എനിക്ക് നിങ്ങളെ സ്നേഹിക്കണം ലോകത്ത് ഒരു മകനും സ്നേഹിക്കാത്ത പോലെ അച്ഛനും ഇന്നത്തെ ടാബ്ലറ്റ്സ് കഴിക്കാത്ത ഞങ്ങൾക്ക് അസുഖമൊന്നുമില്ലല്ലോ വരുമ്പോ കഴിച്ച പോരെ ഇത് അസുഖം വരാതിരിക്കാനുള്ള സപ്ലിമെന്റ് അതെ അച്ഛനമ്മമാരുടെ തീട്ടവും മൂത്രവും കോരാനുള്ളവരല്ല മക്കള് മനസിലായോ മരുന്ന് തന്ന മെല്ലെ മെല്ലെ കൊല്ലാനുള്ള പണിയാണെന്ന് തോന്നുന്നു അത്ര പെട്ടെന്ന് തട്ടിപ്പോണെങ്കിൽ അങ്ങ് പോട്ടെ അല്ലാതെ എങ്ങനെ ജീവിക്കാൻ വയ്യ ഞാനൊരാളോട് സംസാരിക്കട്ടെ എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നോക്കാം പിന്നെ അയ്യോ കുറവുണ്ട് മോനെ ബിനു എനിക്കി ആദ്യ കാലയില്ല മുമ്പ് എനിക്ക് നിഷിമ മോളുടെ കല്യാണം ഒന്ന് നടത്തണം അതും പത്താള് വിളിച്ചു കൂട്ടി എന്റെ അവസാനത്തെ ആഗ്രഹ നീ അതിനെതിര് പറയരുത് ഒരു പെൺകുട്ടി ഇറക്കൂടെ പാട് നിനക്ക് അറിയില്ലാത്തോണ്ടാ ഞാൻ കുറച്ച് എടുക്കട്ടെ Hva er det? gjør nå?